നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എസ് ഡി പി ഐയുടെ തമിഴ്നാട്ടിലെ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ മുന്നണിയിൽ ഏത് മുന്നണിയിലാണ് മത്സരിക്കുന്നത്, അത് ഏത് മണ്ഡലത്തിലാണെന്നുള്ള പ്രഖ്യാപനം വന്നു. A I A D M K മുന്നണിയിൽ ഡിണ്ടിഗലിലാണ് എസ് ഡി പി ഐ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് നെല്ലൈ മുബാറക് ആണെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എസ് ഡി പി ഐയുടെ കേരളത്തിലെ നിലപാട് എന്താണ്? കേരളത്തിൽ എത്ര സീറ്റിൽ മത്സരിക്കും? കഴിഞ്ഞ തവണ പത്തോളം സീറ്റിൽ എസ് ഡി പി ഐ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ശബരിമല തരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാൻ എസ് ഡി പി ഐക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് എസ് ഡി പി ഐയുടെ നിലപാട്? നമുക്കറിയാം, കേരളത്തിൽ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന ഒന്നിലധികം അല്ലെങ്കിൽ രണ്ടിലധികം പ്രദേശങ്ങൾ, മണ്ഡലങ്ങൾ നിലവിലുണ്ട്. അവിടെയെങ്കിലും എസ് ഡി പി ഐയുടെ നിലപാടുകൾ പ്രഖ്യാപിക്കണം. എസ് ഡി പി ഐ എങ്ങനെയാണ് മുന്നോട്ട് പോവുക, എത്ര സീറ്റിൽ മത്സരിക്കും എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇനി ഒരു മുപ്പത്തിയേഴ് ദിവസങ്ങളോളം ഉണ്ട് തെരഞ്ഞെടുപ്പിന്. ആദ്യഘട്ടത്തിന്റെ രണ്ടാം വിജ്ഞാപനം ഇറങ്ങി ആരെ എന്നാണ് നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ടതെന്നൊക്കെ. കേരളം രണ്ടാം ഘട്ടത്തിലായതുകൊണ്ട് തന്നെ നമുക്കിനിയും ദിവസങ്ങളുണ്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എസ് ഡി പി ഐ മത്സരിക്കുകയാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഒരു രീതിയിലും സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലായിരിക്കും നിലവിൽ എസ് ഡി പി മത്സരിക്കുക എന്നുള്ളതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മറ്റ് മണ്ഡലങ്ങൾ, ഇപ്പൊ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂര് തുടങ്ങിയ മണ്ഡലങ്ങൾ, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ എസ് ഡി പി ഐ ആരെ പിന്തുണയ്ക്കും? ഏത് ഇടതുപക്ഷത്തിനായിരിക്കുമോ അതോ യു ഡി എഫിനായിരിക്കുമോ പിന്തുണ എന്നാണ് പല കോണിൽ നിന്നും ചോദ്യം ഉയരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെയൊക്കെ ഒരു വിശകലനം വരും ദിവസങ്ങളിൽ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം എസ് ഡി പി ഐയുടെ വിവിധ മണ്ഡലങ്ങൾ, കൺവെൻഷനുകൾ, വിവിധ നേതൃയോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമുക്ക് തൃശ്ശൂരത്തെ സ്ഥിതി ഒന്ന് നോക്കാം. തൃശ്ശൂർ ഏതാണ്ട് പതിനാല് ശതമാനം മുസ്ലിം വോട്ടർമാരുള്ളൊരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. ഏറ്റവും കൂടുതൽ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്ന് നമുക്ക് പറയാം. കാരണം സുരേഷ് ഗോപി രണ്ട് വർഷത്തോളമായിട്ട് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. സിറ്റിംഗ് എം പി പ്രതാപനെ മാറ്റിയിട്ട് മുരളീധരനെ കൊണ്ടുവരുന്നു. അവിടെ വി എസ് സുനിൽകുമാർ ഇടതുപക്ഷത്തിന്റെ ശക്തനായ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അവിടെ നിലവിൽ പ്രതാപനായിരിക്കുമ്പോൾ തീവ്ര സമുദായത്തിന്റെ വോട്ടുകൾ, അതായത് തീരപ്രദേശം കേന്ദ്രീകരിച്ചുള്ള തീവ്ര സമുദായത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും പ്രതാപനാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളിൽ പ്രതാപന് നല്ലൊരു ശതമാനം കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ നായർ വോട്ടുകളിൽ നിന്ന് കിട്ടും. ക്രിസ്ത്യൻ വോട്ടുകൾ ഇപ്പൊ സുറിയാനി, കത്തോലിക്ക, യാക്കോബായ വിഭാഗങ്ങൾ അല്ലെങ്കിൽ നായർ വിഭാഗങ്ങളൊക്കെ പരമ്പരാഗതമായിട്ട് തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇപ്പൊ മുസ്ലിം വിഭാഗമാണെങ്കിലും തീവ്ര വിഭാഗമാണെങ്കിലും നായർ വിഭാഗമാണെങ്കിലും ക്രൈസ്തവ സുറിയാനി ആണെങ്കിലും യാക്കോബായ ആണെങ്കിലും കത്തോലിക്ക ആണെങ്കിലും പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. നിലവില് തൃശ്ശൂര് നായർ സമുദായത്തിൽ നിന്നൊരു ഹ്യൂജ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചെല്ലുന്നുണ്ട് എന്നൊരു വസ്തുതയാണ്, ഒരു സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തോട്ടും അതുപോലെ തന്നെ ബി ജെ പിയിലോട്ടും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വോട്ടുകൾ പോകുന്നതും നമ്മൾ മനസ്സിലാക്കണം. ഈ പതിനാല് ശതമാനം വരുന്ന മുസ്ലിം വോട്ടുകൾ നേരത്തെ കോൺഗ്രസിന് മാത്രം ലഭിച്ചുകൊണ്ടിരുന്നത് വീണ്ടും ഇടതുപക്ഷത്തിലേക്ക് കൂടി പോയിട്ടുണ്ട്. ഈ പതിനാല് ശതമാനം വരുന്ന മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിപ്പിച്ച് ഒരു വ്യക്തിയിലേക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു കഴിവും അല്ലെങ്കിൽ ഒരു സംഘടനാ ശക്തിയും നിലവിൽ തൃശ്ശൂർ എസ് ഡി പിക്കുണ്ട്. നമ്മൾ തൃശ്ശൂർ എസ് ഡി പിയുടെ ഒരു ജനമുന്നേറ്റ ജാഥ നമ്മൾ കണ്ടതാണ്. അവിടെ വളരെ കൃത്യമായിട്ട് സംസ്ഥാന പ്രസിഡന്റ് നിലപാട് പറഞ്ഞതാണ്, നമ്മളവിടെ ജയിക്കേണ്ടത് രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ രാഷ്ട്രീയം പറയുന്നവരെയാണ് ജയിപ്പിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം എന്നൊരു വസ്തുത കൂടി തന്നെയാണ് എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പതിനാല് ശതമാനം വരുന്ന മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ളത് രണ്ട് മുന്നണികൾക്കും ആശങ്കയുള്ളതാണ്. അവിടെ എസ് ഡി പി ഐക്ക് കൃത്യമായിട്ട് ഈ പതിനാല് ശതമാനത്തെ കൊണ്ട് അതിലെ ഭൂരിപക്ഷ ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാനുള്ള ഒരു സംഘടനാ ശേഷി തൃശ്ശൂരുണ്ട്. ഇപ്പൊ നായർ വോട്ടുകളിലേക്ക് വന്നാൽ നായർ വോട്ടുകൾ കോൺഗ്രസിലും പോവും, അതുപോലെ തന്നെ ബി ജെ പിയിലും പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ സുനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം, സുനിൽകുമാറിന്റെ വ്യക്തിത്വം കൊണ്ട് തന്നെ വോട്ടുകൾ സുനിൽകുമാറിന് അവിടെ ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള വോട്ടുകൾ അവിടെ ഉണ്ട്. ഇടതുപക്ഷത്തിന്റെ ബൾക്കായിട്ട് കൃത്യമായിട്ട് അരിവാൾ ചുറ്റിക നെൽക്കതിരിന് മാത്രം കുത്തുന്ന, അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് അതിൽ കുത്തുന്ന ആളുകൾ, ഇപ്പൊ നെറ്റി ചുറ്റിക നെൽക്കതിരാണ്, സി പി ഐയുടെ ചിഹ്നമാണ്, അതിന് മാത്രം കുത്തുന്ന ആളുകൾ നിലവിൽ തൃശ്ശൂരുണ്ട്. ആ വോട്ടുകൾ പൂർണ്ണമായും സുനിൽകുമാറിന് കിട്ടും. അതുപോലെ തന്നെ സുനിൽകുമാറിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ക്രൈസ്തവ വോട്ടുകളും നായർ വോട്ടുകളും അതുപോലെ തന്നെ തീവ്ര സമുദായ വോട്ടുകൾ പ്രതാപന് പൊക്കോണ്ടിരുന്ന പ്രതാപനെ കോൺഗ്രസ് മാറ്റിയതിൽ അമർഷമുള്ള തീവ്ര സമുദായത്തിന്റെ വോട്ടുകൾ വരുന്നതിനൊപ്പം മുസ്ലിം വോട്ടുകൾ കൂടി വന്നാൽ വി എസ് സുനിൽകുമാറിന് വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ കാര്യം. സുരേഷ് ഗോപിക്ക് നായർ വോട്ടുകൾ പൂർണ്ണ കിട്ടും, അത് പൂർണ്ണമായും നല്ല കിട്ടും. ക്രൈസ്തവ വോട്ടുകൾ കിട്ടും. ഇപ്പൊ സുറിയാനി അതുപോലെ തന്നെ യാക്കോബായ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ സ്പ്ലിറ്റായി തന്നെ സുരേഷ് ഗോപിക്കും വരാനുള്ള സാധ്യത തൃശ്ശൂരുണ്ട്. അപ്പൊ നിലവില് സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലാണ് ഒരു മത്സരമെങ്കിൽ സുനിൽകുമാറിലേക്ക് മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ചാൽ സുനിൽകുമാറിന് അവിടെ വിജയിക്കും. നിലവില് നമ്മൾ മുമ്പ് നേമത്ത് അല്ലെങ്കിൽ നേമത്ത് കണ്ട പോലെ തന്നെ ഒരു മത്സരമായിരിക്കും ഇവിടെ തൃശ്ശൂരെന്നാണ് പല നിരീക്ഷകരും വിലയിരുത്തുന്നത്. കാരണം കോൺഗ്രസ് ഇവിടെ മൂന്നാമത് പോകും, ബി ജെ പി രണ്ടാമത് വരും, എൽ ഡി എഫ് ജയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അത് നമുക്ക് ഇലക്ഷൻ ആകുമ്പോൾ അത് വ്യക്തമായിട്ട് പറയാൻ പറ്റും. പക്ഷേ എസ് ഡി പിയെ സംബന്ധിച്ച് ബി ജെ പി ജയിക്കാതിരിക്കാൻ ഇവിടെ ആർക്കാണോ കൂടുതൽ പിന്തുണ, അത് ഈ പതിനാല് ശതമാനം മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിച്ച് ജയിപ്പിക്കാൻ സാധിച്ചാൽ അത് സുരേഷ് ഗോപിയുടെ തോൽവി ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് നമ്മളെ കണക്കുകൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഫാക്ട് എടുത്താൽ മുരളീധരൻ വന്നു. സാധാരണ അവിടെ കോൺഗ്രസ് നല്ല രീതിയിൽ പ്രതാപന് തീവ്ര സമുദായത്തിന്റെ വോട്ടുകൾ പിടിക്കാൻ പറ്റുമായിരുന്നു, മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ പിടിക്കാൻ പറ്റുമായിരുന്നു, നായർ സമുദായത്തിന്റെ വോട്ടുകളൊക്കെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നത്. പ്രതാപൻ അതിന് വേണ്ടിയുള്ള അണിയൊരുക്കങ്ങൾ നടക്കുമ്പോഴാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നതും ബി ജെ കോൺഗ്രസിൽ നിന്ന് നല്ലൊരു വിഭാഗത്തിന്റെ വോട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഉറപ്പുള്ള സമയത്തും ആ മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവരുന്നു. മുരളീധരൻ തൃശ്ശൂർ വന്നപ്പോൾ മുരളീധരനെ പൂർണ്ണമായിട്ട് മുസ്ലിം വോട്ടുകൾ പോകുന്ന കാര്യത്തിൽ നിലവിൽ സംശയമുണ്ട്, നായർ വോട്ടുകളുടെ കാര്യത്തിൽ സംശയമുണ്ട്, ക്രിസ്ത്യൻ വോട്ടുകളുടെ കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുള്ളൊരു സാധ്യത നിലവിൽ തൃശ്ശൂർ കാണുന്നു. സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു എഡ്ജുണ്ട്. അത് സുരേഷ് ഗോപി ഇപ്പോൾ നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാനുമായിട്ട് ബന്ധപ്പെട്ട വിവാദം. ഇന്ന് കലാമണ്ഡലം ഗോപിയാശാൻ സുരേഷ് ഗോപി വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. കാരണം അവിടെ അദ്ദേഹത്തെ എന്താ പറയുക, വിളിച്ച് സ്വാധീനിക്കാനുള്ള ശ്രമം, അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ വഴി സ്വാധീനിക്കാനുള്ള ശ്രമമായിരുന്നു നടന്നത്. ഡോക്ടർ വിളിക്കുന്നു, സ്വാധീനം ചെലുത്തുന്നു, പത്മശ്രീ പോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തുന്നു. അദ്ദേഹം വേണ്ടാന്ന് പറയുന്നു, അത് പിന്നെ വിവാദമാവുന്നു. സുരേഷ് ഗോപി അതിന് മറുപടി പറയുന്നു. ശേഷം ഇന്ന് എന്തുകൊണ്ടാ അറിയത്തില്ല, അദ്ദേഹത്തിന്റെ നല്ല മനസ്സോ പ്രകോപനമോ ഒന്നും പ്രലോഭനമോ ഒന്നും അറിയില്ല, സുരേഷ് ഗോപി ഗോപിയാശാൻ വിളിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ പല മണ്ഡലത്തിലെ പല പ്രമുഖരെയും സുരേഷ് ഗോപി അനു അനുനയിപ്പിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന്, ഇപ്പൊ മുരളീധരന്റെ കുടുംബത്തിൽ നിന്ന്, കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് പോലും വോട്ടുകൾ, കോൺഗ്രസ് വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുള്ളത് കൊണ്ട് തന്നെ മുരളീധരൻ മൂന്നാമത് പോകാനുള്ള സാധ്യത, വലിയ സാധ്യത തൃശ്ശൂർ കാണുന്നുണ്ട്. ഇനി ആകെ ഒരു പ്രതീക്ഷ സുനിൽകുമാറിന് കിട്ടുന്ന നിഷ്പക്ഷ വോട്ടുകൾക്കൊപ്പം ഈ പതിനാല് ശതമാനം മുസ്ലിം വോട്ടുകൾ അത് സുനിൽകുമാറിലേക്ക് പോൾ ചെയ്യിക്കാൻ സാധിച്ചാൽ അവിടെ എസ് ഡി പി എടുക്കുന്ന നിലപാടാണ് ശക്തമായിട്ട് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എസ് ഡി പിയുടെ നിലപാട് ആ പതിനാല് ശതമാനം വോട്ടുകളിൽ എസ് ഡി പി I ചെയ്യിക്കുന്ന നിലപാട് എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നാൽ അവിടെ വിജയം ആർക്കാണെന്ന് നമുക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അത് മുരളീധരനാണോ അതോ സുനിൽകുമാർ ആണോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് നിലവിൽ തർക്കമുള്ളത്, അത് സംശയമുള്ളത്. അത് പതിനാല് ശതമാനത്തിന്റെ കാര്യത്തിൽ എസ് ഡി പി കൃത്യമായ നിലപാടെടുക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പറയാനുള്ളത് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും മറ്റു കാര്യങ്ങളും വളരെ ഈ പതിനാല് ശതമാനം മുസ്ലിം വോട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ വിജയം സ്വാധീനിക്കാന്ന് പറയാൻ പറ്റും. കാരണം ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും, മൂന്ന് സ്ഥലത്തേക്കും സ്പ്ലിറ്റ് ആവും. അതുപോലെ തന്നെ നായർ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. ഈ ഈ തീവ്ര സമുദായത്തിന്റെ വോട്ടുകൾ സുനിൽകുമാറിന് പോകും, ചില വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോയേക്കാം. അതുപോലെ തന്നെ ഈ വിഭാഗത്തിന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. പക്ഷെ പതിനാല് ശതമാനമുള്ള മുസ്ലിം വോട്ടുകൾ കൃത്യമായി ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പോൾ ചെയ്യുന്നതിലേക്കായിരിക്കും പോവുക. അത് കൃത്യമായിട്ട് പോൾ ചെയ്യിക്കാൻ സാധിച്ചാൽ അവിടെ എസ് ഡി പി ശക്തമായ ഒരു നിലപാടെടുത്താൽ അവിടെ ബി ജെ പി ഇതരർ ജയിക്കാനുള്ളത്, അല്ലെങ്കിൽ സുനിൽകുമാറോ മുരളീധരന്റെ വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.